നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതിന് മുമ്പ് കുറച്ച് മുമ്പ് ചെയ്ത ഒരു വീഡിയോയുടെ സെയിം അതുപോലത്തെ ഒരു വണ്ടിയാണ്, അതേപോലത്തെ ഒരു കംപ്ലൈൻ്റ് ആണ്. വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ AC ഇടുമ്പോൾ ഇതുപോലെ വെള്ളം ഉള്ളിലേക്ക് വരികയാണ്. വണ്ടിയിൽ ഓൾറെഡി റേഡിയേറ്ററിൽ കൂളൻ്റാണുള്ളത്. പക്ഷേ നമ്മൾ ഇതിന് മുമ്പ് ചെയ്ത വണ്ടിയിലെ വീഡിയോയിൽ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂളൻ്റാണ് വന്നുകൊണ്ടിരുന്നത്, പ്ലാറ്റ്ഫോമിലേക്ക് കൂളൻ്റാണ് വന്നുകൊണ്ടിരുന്നത്. ഇത് കൂളൻ്റ് അല്ല, AC ഇടുമ്പോൾ മാത്രം വെള്ളം വരിക. ഡ്രൈവർ സൈഡ്, കോ ഡ്രൈവർ സൈഡിൽ അഥവാ ഫ്രണ്ട് പാസഞ്ചർ സൈഡ് സീറ്റിൽ പ്ലാറ്റ്ഫോമിലേക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങാം. അവിടെ AC-യുടെ ആ ഇവാപ്പറേറ്ററിൻ്റെ ഒക്കെ ഭാഗത്തു നിന്നാണ് വെള്ളം വരുന്നത്, AC ഇടുമ്പോൾ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും അതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ് എന്താ ഞാൻ കാണിച്ചു തരാം. വീഡിയോ എന്തായാലും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. അപ്പോൾ ഇതിൻ്റെ വണ്ടിയുടെ മെയിൻ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AC-യുടെ ഡ്രെയിൻ ഹോസ് ഉണ്ട് പുറത്തേക്ക് പോകുന്നത്. എൻജിൻ റൂമിൽ അവിടെ താഴെ പ്ലാറ്റ്ഫോമിൻ്റെ അതിലേക്ക് വെള്ളം വീണ ആ ഭാഗത്തേക്കുള്ള എൻജിൻ റൂമിൽ നിന്ന് താഴെ പുറത്തേക്ക് വെള്ളം പോകാനുള്ള ഡ്രെയിൻ ഹോസ് ബ്ലോക്കായതാണ് മെയിൻ കാരണം. ഡ്രെയിൻ ഹോസ് ബ്ലോക്കായത് മെയിൻ കാരണം. അതിൻ്റെ മെയിൻ കാരണങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് AC-യുടെ ഫിൽറ്ററൊക്കെ മാറായിരുന്നിട്ടും അതുപോലെ വണ്ടിയുടെ അകത്ത് വരുന്ന നമ്മളെ ഷട്ടർ ഉണ്ടല്ലോ, റീസർക്കുലേഷൻ മോഡിൽ ഇടാതെ കൊണ്ടാണ് പുറത്തുനിന്നുള്ള കാറ്റ് വരുന്ന കണ്ടീഷനിൽ ഇട്ട് കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള കാറ്റൊക്കെ ഇങ്ങോട്ട് വലിച്ചെടുക്കുകയും അതുപോലെ AC filter, അതുപോലെ ബ്ലോവറിൻ്റെ അകത്ത് ഇതൊക്കെ മൊത്തം പൊടിയായിരിക്കും. ആ പൊടിയും ബ്ലോക്കായിട്ട് എന്ത് ചെയ്യും, AC blower ഇങ്ങനെ തള്ളിപ്പോണ സമയത്ത് ഇവാപ്പറേറ്ററിലേക്ക് പൊടി ചെല്ലും. ഇവാപ്പറേറ്ററിൽ പൊടി ചെന്ന് കഴിഞ്ഞാൽ ഇവാപ്പറേറ്റർ ഇങ്ങനെ എന്തായാലും തണുത്തിരിക്കുകയല്ലോ. അപ്പോൾ ഈ പൊടിയൊക്കെ കൂടി വെള്ളം രൂപത്തിലേക്ക് അടിഞ്ഞ് അടിയിൽ ഡ്രെയിൻ ഹോസ് പോയി ബ്ലോക്കായി നിൽക്കുന്നതാണ് മെയിൻ കാരണം. അപ്പോൾ ഡ്രെയിൻ ഹോസ് ബ്ലോക്കായി നിൽക്കുമ്പോൾ നമ്മളിതുപോലെ ഫിൽറ്റർ ഇതൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യുക, ബ്ലോവർ അഴിച്ച് ക്ലീൻ ചെയ്യുക. ബ്ലോവറിൻ്റെയൊക്കെ കണ്ടീഷൻ കണ്ടാ ഇതാണ് വണ്ടിയുടെ ബ്ലോവറിൻ്റെ കണ്ടീഷൻ. ഫുള്ള് പൊടിയാണ്, ഫുള്ള് പൊടി നിറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഫിൻസുകളിലൊക്കെ ഫുള്ള് പൊടി നിറഞ്ഞിരിക്കുന്നുണ്ട് ബ്ലോവറിൽ. അപ്പോൾ ആ ബ്ലോവറിൽ മൊത്തം നമ്മൾ ക്ലീൻ ചെയ്യുക. ബ്ലോവർ അഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് എന്താ ബ്ലോവറിലേക്ക് പോകുന്ന ഒരു സർക്കുലേഷൻ ഇതുണ്ട്, ഒരു AC ബ്ലോവറിൻ്റെ മോട്ടർ ക്ലീൻ ചെയ്യാൻ, കൂൾ ചെയ്യാനുള്ള ബ്ലോവറിൻ്റെ മോട്ടർ കൂൾ ചെയ്യാനുള്ള ആ ഹോസ് അടച്ച് പിടിച്ചിട്ട് ജസ്റ്റ് മാസ്കിൻ ടാപ്പ് വെച്ച് അടച്ചതിന് ശേഷം നമ്മൾ വെള്ളം അടിച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ജസ്റ്റ് പ്രഷർ വാഷറിൽ വെള്ളം മാറ്റി പിടിച്ച് വെള്ളം അടിച്ചിട്ട് ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്യാൻ നല്ല ക്ലീനായി കിട്ടും. മറ്റേത് തുടച്ചിട്ടൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തീരില്ല, ഫുള്ള് ചെളിയാനും പൊടി നല്ല കട്ടൊക്കെ പൊടിയുണ്ട്. അപ്പോൾ അതങ്ങനെ ക്ലീൻ ചെയ്ത് ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഫിൽറ്ററും കൂടി മാറ്റും, AC ഫിൽറ്ററും കൂടി മാറ്റി. ഇതൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം ഇതുപോലെ ഇതാ AC-യുടെ ആ ബ്ലോവറിൻ്റെ ഡ്രെയിൻ പോകുന്നത്, AC-യുടെ ഡ്രെയിൻ പോകുന്ന ഹോസിലേക്ക് നമ്മളിതാ എയർ അടിച്ച് ക്ലീൻ ചെയ്ത്, നമ്മൾ എയർ അടിച്ച് അവിടെ നിന്ന് നമ്മൾ എയർ പ്രഷർ കംപ്രസറിനുള്ള എയർ അടിച്ചൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ എയർ അടിച്ചിട്ട് ഒന്നുള്ളിലേക്ക് എയർ അടിച്ചാൽ അപ്പോൾ ആ ഉള്ളിലെ ബ്ലോക്കെല്ലാം മാറി ശേഷം വീണ്ടും AC-യുടെ വെള്ളം വരാൻ തുടങ്ങി. കണ്ടാ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ വെള്ളം വരാൻ തുടങ്ങി. അപ്പോൾ ഉള്ളിലൊക്കെ കണ്ടാ വണ്ടിയുടെ അകത്തേക്ക് കണ്ടാ വെള്ളം വരുന്നില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ അതാ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയണ്ട, വണ്ടി AC ഇട്ടിട്ടുള്ളത്, അകത്തേക്ക് വെള്ളമൊന്നും വരുന്നില്ല, അതൊക്കെ നിന്നിട്ടുണ്ട്. പുറത്തേക്ക് ഇതാ പുറത്തെ ആ ഡ്രെയിൻ ഹോസിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം പുറത്തേക്ക് പോകുന്നുണ്ട് കണ്ടാ.
അത് കുറച്ച് മുമ്പ് കാണിച്ചതല്ലേ, ഡ്രെയിൻ ഹോസിൽ കൂടെ വെള്ളം പുറത്തേക്ക് പോകുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും എ സിയുടെ കംപ്ലൈൻ്റ് ഒക്കെ വരികയാണെങ്കിൽ എ സി ഇതുപോലെ ബ്ലോവർ എ സിയുടെ അകത്തേക്ക് എ സിയുടെ മാത്രം വെള്ളം വരുന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നിങ്ങൾ ഫിൽറ്റർ ചെക്ക് ചെയ്യുക, അതുപോലെ ബ്ലോവറും ചെക്ക് ചെയ്യുക. അതുപോലെ എ സിയുടെ റീസർക്കുലേഷൻ മോഡ് ബട്ടൺ ആക്കിയിട്ടാണോ ഇട്ടത്, അത് പുറത്തുനിന്നുള്ള കാറ്റ് വരുന്ന കണ്ടീഷനിലാണോ ഇട്ടത് നോക്കുക. വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ റീസർക്കുലേഷൻ മോഡിൽ മാത്രം ഇടുക, കാരണം പുറത്തുള്ള കാറ്റടിച്ച് പൊടിയൊക്കെ കയറി ഉള്ളിൽ അങ്ങനെ ഫിൽറ്ററും ഇതൊക്കെ ബ്ലോക്കായിട്ട് മൊത്തം വെള്ളം ഉള്ളിലേക്ക് വരാൻ തുടങ്ങും എ സി ഇടുമ്പോൾ. മഴക്കാലത്ത് മാത്രം പുറത്തുനിന്നുള്ള എയർ വരുന്ന കണ്ടീഷനിൽ ഷട്ടർ ഇടുക, അല്ലാത്ത സമയത്ത് റീസർക്കുലേഷൻ മോഡിലിടുക. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.